ഇന്ത്യ കൊടും കുറ്റവാളിയായി പ്രഖ്യാപിച്ചിട്ടുള്ള അധോലോക നേതാവാണ് ദാവൂദ് ഇബ്രാഹിം. ദാവൂദ് ഇബ്രാഹിം ഇപ്പോൾ കറാച്ചിയിലെ ഒരു ഹോസ്പിറ്റലിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് വിഷം ഉള്ളിൽ ചെന്നാണ് അദ്ദേഹത്തിന് ഗുരുതരമായ ഒരു സ്ഥിതി ഉണ്ടാവുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ പറ്റുന്നത്. ഈ ദാവൂദ് ഇബ്രാഹിമിന്റെ കേസിലേക്ക് വരുമ്പോൾ വളരെ നാളുകളായിട്ട് തന്നെ ഇന്ത്യൻ ഏജൻസികൾ പിടികൂടാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഈ ദാവൂദ് ഇബ്രാഹിം. ഇദ്ദേഹത്തിനെതിരെ പലതവണ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ ഇക്കാര്യങ്ങളൊന്നും സമ്മതിക്കില്ല. കാരണം ദാവൂദ് ഇബ്രാഹിമിനെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്വമാണെന്നും ദാവൂദ് ഇബ്രാഹിമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് വലിയ വീഴ്ചയാണെന്നുമാണ് പാക് ഭരണകൂടം കാണുന്നത്. കാരണം ഇന്ത്യ വലിയൊരു ഭീകരവാദിയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാളാണ് ദാവൂദ് ഇബ്രാഹിം. മുംബൈ സ്ഫോടനത്തിലടക്കം പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ള ദാവൂദ് ഇബ്രാഹിമിനെ ഇന്ത്യ തലയ്ക്ക് വില പ്രഖ്യാപിച്ചിട്ടുള്ള കൊടും കുറ്റവാളിയാണ്. അപ്പോൾ ദാവൂദ് ഇബ്രാഹിമിനെ അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക എന്ന നിലപാടിലേക്ക് പാകിസ്ഥാൻ പോവുകയും ഏറ്റവും ഉയർന്ന സുരക്ഷ ഉറപ്പുവരുത്തുന്ന പ്രതിരോധ മേഖലയിൽ തന്നെ ദാവൂദിന് താമസിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പാകിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ അജ്ഞാതരുടെ ആക്രമണത്തിൽ ഈ പറയുന്ന ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ ഭീകരവാദികളായിട്ടുള്ള ആൾക്കാരൊക്കെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അജ്ഞാതരായിട്ടുള്ള ചിലരുടെ ആക്രമണം കാരണമുള്ള ഇത്തരം കൊലപാതകങ്ങൾ അല്ലെങ്കിൽ മരണങ്ങൾ പാകിസ്ഥാനിൽ ഇപ്പോൾ നിത്യ സംഭവമാവുകയാണ്. അതിനിടയിലാണ് ഈ ദാവൂദ് ഇബ്രാഹിമിന് നേരെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. അതിന്റെ പിന്നിൽ ആരാണെന്നൊന്നും നമുക്കറിയില്ല. അജ്ഞാതരായിട്ടുള്ള ആളുകളാണെന്ന് കരുതപ്പെടുന്നു. ദാവൂദിന്റെ ഉള്ളിൽ വിഷം ചെന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊന്നും അറിയില്ല. പക്ഷെ ഒഫീഷ്യലി പാകിസ്ഥാനിലെ ആരും തന്നെ ഇത് കൺഫേം ചെയ്തിട്ടില്ല. അത്തരത്തിൽ അവർ കൺഫേം ചെയ്യാൻ ഇടയുമില്ല. കാരണം അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചു എന്ന് തുറന്ന് സമ്മതിക്കാൻ പാകിസ്ഥാന് കഴിയില്ല. നമ്മൾ പറയാറില്ലേ അഭിമാന പ്രശ്നമെന്നൊക്കെ. പാകിസ്ഥാൻ ദാവൂദിനെ സംരക്ഷിക്കുന്നത് ഒരു അഭിമാന പ്രശ്നമായിട്ടാണ് കാണുന്നത്. അപ്പൊ അവരുടെ സംരക്ഷണയിലിരിക്കുന്ന സമയത്ത് ദാവൂദിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു എന്ന് പറയാൻ ഒരിക്കലും അവർ തയ്യാറാവില്ല. എന്തായാലും ഒരു കാര്യം ഇപ്പോൾ വ്യക്തമാണ്, ഈ വാർത്ത പുറത്തുവിട്ടത് ഇന്ത്യൻ മാധ്യമങ്ങളല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളും പാകിസ്ഥാനിലെ മാധ്യമങ്ങളുമാണ് ദാവൂദ് ഇബ്രാഹിം ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുന്നു, ദാവൂദിന്റെ ഉള്ളിൽ വിഷം ചെന്നതാണ് കാരണമെന്നതടക്കമുള്ള വാർത്തകൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ കൺഫർമേഷൻ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുമെന്ന് കരുതുന്നുമില്ല. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും അധോലോക നായകനുമായ ദാവൂദ് ഇബ്രാഹിമിനെ ഇന്നലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്തായാലും കനത്ത സുരക്ഷയോടെയാണ് ദാവൂദിനെ അവിടെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആശുപത്രിയിലെ ഉന്നത അധികാരികൾക്കും ദാവൂദ് ഇബ്രാഹിമിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്കും മാത്രമാണ് പ്രവേശനമുള്ളത്. ആശുപത്രി കെട്ടിടത്തിന്റെ ഏറ്റവും ഉയർന്ന ഒരു നിലയിൽ ദാവൂദ് മാത്രമാണുള്ളത്. അവിടെ മറ്റാർക്കും പ്രവേശനമില്ല എന്നുള്ളത് നമ്മൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അത്രയും ഉയർന്ന സുരക്ഷയാണ് ദാവൂദിനെ അവരവിടെ ഒരുക്കിയിരിക്കുന്നത് എന്നത് തന്നെയാണ്.
എന്തായാലും ഇന്റർനെറ്റിൽ ഇത്തരം വാർത്തകളൊക്കെ പ്രചരിച്ചതിന്റെ പിന്നാലെ തന്നെ പാകിസ്ഥാനിൽ ഇന്റർനെറ്റ് സേവനമടക്കം ഇപ്പോൾ റദ്ദ് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ലഭ്യമാകാത്ത ഒരു സാഹചര്യമുണ്ട്. എന്താണ് അതിന്റെ പിന്നിൽ യഥാർത്ഥ കാരണമെന്നൊന്നും ഇപ്പോഴും അറിയില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ദാവൂദ് ഇബ്രാഹിമിന് മേൽ ഒരു ആക്രമണം നടന്നിരിക്കുകയാണ്. ദാവൂദ് അത് കാരണം ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. എങ്ങനെയാണ് ആളുടെ കണ്ടീഷൻ എന്നൊന്നും നമുക്കറിയില്ല. പല വ്യാജ വാർത്തകളും ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്, ദാവൂദ് മരണപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങൾ. അത്തരത്തിലുള്ള കൺഫർമേഷൻ ഒന്നും ഇതുവരെയും വന്നിട്ടില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ അത് പാക് മാധ്യമങ്ങൾ തന്നെ ആദ്യം റിപ്പോർട്ട് ചെയ്യാനാണ് ഇടയുള്ളത്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വളരെ കാര്യമായി തന്നെ ഈ ഒരു വാർത്ത നൽകിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.